കൂടുതൽ ചിരിപ്പിക്കുകയും ചിരിക്കുകയും ചെയ്യുന്ന, യാതൊരു ദുഃഖവുമില്ല എന്ന് നമ്മളെ വിശ്വസിപ്പിക്കുന്ന വ്യക്തികൾക്കായിരിക്കും കൂടുതൽ വേദന ഉണ്ടാവുക എന്ന് പ്രശസ്തനായൊരു മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തെ പല മേഖലയെടുത്ത് നോക്കുക. ഇപ്പോൾ നമ്മളെ കുടുകടാ ചിരിപ്പിച്ച പ്രശസ്ത നടനായ ചാർലി ചാപ്ലിൻ്റെ കാര്യം തന്നെ എടുക്കുക. അദ്ദേഹം ചിരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ദുരന്തങ്ങൾ ലോകം അറിഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതേ അവസ്ഥ തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട mohanlal. സന്തോഷിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, ചിരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഉണ്ടായ ചില അനുഭവങ്ങളാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരിക്കൽ ഒരു മനഃശാസ്ത്രപരമായ ക്ലാസ്സാണ് കാണുന്നത്. ഞാൻ ആ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ പത്തൊമ്പത് പേരുണ്ട്, ആൺകുട്ടികളും പെൺകുട്ടികളുമായിട്ട്. അപ്പോൾ നമ്മുടെ മനഃശാസ്ത്ര വിദഗ്ധൻ കൂടിയായ അധ്യാപകൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലെ ഒരു ഒരു പെൺകുട്ടി സദാസമയം ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. ക്ലാസ് എടുക്കുന്ന അധ്യാപകൻ ശ്രദ്ധ പെൺകുട്ടിയിലേക്ക് തിരിയുന്നു. ഞങ്ങളും നോക്കുന്നു. അദ്ദേഹം പറഞ്ഞു, മോളെ എണീറ്റ് നിൽക്കൂ എന്ന് പറയുന്നു. എന്താ നിൻ്റെ പ്രശ്നം? ആ പ്രശ്നം എന്താണെന്ന് നോക്കും, പൊട്ടിച്ചിരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ക്ലാസ് കഴിഞ്ഞാൽ എന്നെ വന്ന് കാണണമെന്ന് പറഞ്ഞു. അതെന്തിനാ സാറെന്ന് വെച്ചു. അപ്പോൾ സാറ് പറഞ്ഞു, നീ ചിരിക്കുന്നത് നിനക്ക് കുറേ വേദനകളുണ്ട്, ദുഃഖങ്ങളുണ്ട്. അത് പറഞ്ഞപ്പോൾ ആ കുട്ടി പെട്ടെന്ന് സൈലൻ്റായി, മുഖമൊക്കെ മാറി. ഇത് പലരുടെ ജീവിതത്തിലുള്ളതാണ്. നമ്മൾ നിത്യ ജീവിതത്തിൽ ഇങ്ങനെ പലരെയും കാണുന്നുണ്ട്. അവരൊക്കെ സന്തോഷവാന്മാരാണ്, അവർക്ക് ദുഃഖമില്ല എന്നൊക്കെ. ഇപ്പോൾ mohanlal ഇൻ്റെ കാര്യം എടുക്കുക. mohanlal ചിരിക്കുന്ന സിനിമകൾ, ഇപ്പോൾ ഏറ്റവും പുതിയ ഹൃദയപൂർവ്വം തന്നെ എടുക്കുക. ഹൃദയപൂർവ്വം സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ പഴയ mohanlal ഇനെ തിരിച്ചു കിട്ടിയ സന്തോഷം പലർക്കുമുണ്ട്. അത് ചിരിപ്പിച്ചുകൊണ്ടിരിക്കുക. mohanlal ഇത്തരം സീനുകൾ അഭിനയിക്കുമ്പോഴും തനിക്ക് ഒരു ദുഃഖമില്ല എന്നറിയിക്കുമ്പോഴും mohanlal ഇന് ഇപ്പോഴത്തെ ഒരു ദുഃഖവും വേദനയും തൻ്റെ പ്രിയപ്പെട്ട അമ്മയെക്കുറിച്ചാണ്. വർഷങ്ങളായി അമ്മ സുഖമില്ലാതെ കിടപ്പിലാണ്. അത്രമാത്രം ഹൃദയബന്ധം അമ്മയും മകനും തമ്മിലുണ്ട്. പക്ഷെ തൻ്റെ വ്യക്തിപരമായ ദുഃഖം തൻ്റെ ജോലിയെ ബാധിക്കാൻ പാടില്ല, തൻ്റെ മറ്റു രംഗങ്ങളിൽ ബാധിക്കാൻ പാടില്ല എന്ന രീതിയിൽ തന്നെയാണ് mohanlal നമ്മൾ പെരുമാറുന്നതും പൊതുസമൂഹത്തിൽ ഇടപെടുന്നതും. ഞാനിത് പറയാൻ കാരണം, ഈ സിനിമ ഹൃദയപൂർവ്വം വിജയിച്ചു കൊണ്ടിരിക്കുമ്പോഴും ഞാനൊരു പഴയ കാര്യങ്ങളിലേക്ക് ഒത്തുപോവുകയാണ്.
അമേരിക്കയിൽ mohanlal ഇൻ്റെ നേതൃത്വത്തിൽ സ്റ്റാർ നൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മലയാളത്തിലെ പ്രിയപ്പെട്ട പല താരങ്ങളുമുണ്ട്. mohanlal ഇനോടൊപ്പം mohanlal ഇൻ്റെ വൈഫ് സുചിത്രയുണ്ട്, കുട്ടിയായ വിസ്മയുണ്ട്. വിസ്മയ ഇന്ന് പ്രശസ്ത എഴുത്തുകാരിയും നായിക നടിയും കൂടിയാണ്. അന്ന് ഈ സ്റ്റേജിൽ ഇങ്ങനെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുക. അത് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു ഒരു കോമഡി സ്കിറ്റാണ് mohanlal ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കോമഡി സ്കിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ കൈയടിക്കുന്നുണ്ട്, mohanlal എൻജോയ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പം അതിനിടയിൽ വിസ്മയ ഇതൊന്നും ശ്രദ്ധിക്കാതെ അവിടെയുള്ള കസേരകൾ ചാടി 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 ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചാടി ചാടി നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഈ സുചിത്രയുടെ ശ്രദ്ധ മുഴുവനും കുട്ടിയിലേക്കാണ്. പക്ഷെ ഇത് ആസ്വദിക്കാൻ പറ്റുന്നില്ല, തൻ്റെ ഭർത്താവ് ചെയ്യുന്ന പ്രോഗ്രാം ആസ്വദിക്കാനും പറ്റുന്നില്ല. അങ്ങനെ മോളെ ഓടല്ലേ ചാടല്ലേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ കുട്ടി ചാടി ചാടി കസേരയിൽ നിന്ന് വീണ് പരിക്കേറ്റു. ലാലിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. ലാലിനൊന്നും ചെയ്യാനും പറ്റുന്നില്ല. കാരണം അവിടെ നൂറുകണക്കിന് ആൾക്കാരാണ് ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്റ്റേജിൽ mohanlal മാത്രവുമല്ല, അപ്പം mohanlal ഇൻ്റെ ഭാവവ്യത്യാസം ഉണ്ടാവാനും പാടില്ല. വീണിരിക്കുന്ന തൻ്റെ പ്രിയപ്പെട്ട കുട്ടിയാണത്. mohanlal അവിടെ ആരെയും അറിയിക്കാതെ mohanlal അവിടെ നിന്ന് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണത്. അപ്പോൾ തന്നെ സുചിത്ര ഇത് ആരോടും പറയാതെ കുഞ്ഞിനെ എടുത്ത് പുറത്തേക്ക് പോയി. mohanlal ഇൻ്റെ ആങ്സൈറ്റി ഉണ്ട്. അപ്പോൾ ആ സമയത്ത് വേറെ എത്ര വലിയ പ്രഗത്ഭ നടനായാലും ശരി മാനസികമായിട്ടൊന്ന് തളരും. ആ മാനസികമായിട്ട് തളരുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് അത് പ്രതിഫലിക്കും, സ്വാഭാവികമാണ്. പക്ഷേ ഇതൊന്നും സംഭവിക്കാത്ത മട്ടിലാണ് mohanlal അഭിനയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇൻ്റർവെൽ വന്നു. ഇൻ്റർവെല്ലിന് വേണമെങ്കിൽ mohanlal ഇന് തൻ്റെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോയിട്ട് എന്ത് സംഭവിച്ചെന്ന് അറിയാനായിരിക്കും. അപ്പോഴും mohanlal പുറത്തു പോയില്ല. ഇതെല്ലാം കഴിഞ്ഞ് ആൾക്കാർക്ക് ഇഷ്ടമായി കൈയടിച്ചു. കൈയടിച്ച് mohanlal ഇനെ പിന്നെ കാണുന്നില്ല. അവിടെ ഡിന്നറിന് mohanlal ഇനെയും സുചിത്രയും ഒക്കെ നോക്കിയപ്പോൾ അവരാരുമില്ല. അപ്പോഴാണ് ആര് പറഞ്ഞത്, ഈ കുഞ്ഞിനെയും കുഞ്ഞിന് പരിക്കേറ്റിരുന്നു, കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണ്, mohanlal ഉം അവിടേക്ക് പോയിരിക്കുന്നു എന്നുള്ളത്. എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞപ്പോൾ mohanlal ഇനോട് ഒരേ ഒരു ചോദ്യമേ ചോദിച്ചുള്ളൂ പിന്നെ, ലാലേ അപ്പം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നുള്ളത്. പറഞ്ഞാൽ എന്ത് ചെയ്യും? പറഞ്ഞാൽ ഷോ അവസാനിപ്പിക്കാൻ പറ്റില്ല. കാരണം ഇതത്രയും പാടുപെട്ട് ഇത് സംഘടിപ്പിച്ചിട്ടുള്ളതാണത്. പിന്നെ ഞങ്ങൾ കുറേ പേര് വന്നിട്ടുള്ളതാണത്. ഇത് ജീവിതത്തിലൊരു ചെറിയ പരിക്ക് പറ്റി, അതത്ര വലിയ കാര്യം ആക്കുന്നില്ല. കാരണം എൻ്റെ ജോലിയാണത്. ആ ജോലി കഴിഞ്ഞ് ഞാൻ എൻ്റെ കുഞ്ഞിനെ കാണാൻ പോയി. നിങ്ങൾ വേറൊരു കാര്യം കൂടി ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ പ്രശസ്തരായ സ്റ്റേജ് ആർട്ടിസ്റ്റുകൾ, ഈ സ്റ്റേജ് ആർട്ടിസ്റ്റുകൾ പലരും രാത്രി രണ്ടും മൂന്നും നാടകങ്ങളാണ് പലരും കളിച്ചിരുന്നത്. ഉറക്കമുളച്ചുകൊണ്ട് രാത്രിയെ പകലാക്കിക്കൊണ്ടാണ് അവരങ്ങനെ കളിച്ചുകൊണ്ടിരുന്നത്. അതിനിടയിൽ അവരുടെ വേണ്ടപ്പെട്ട അച്ഛനോ അമ്മയോ സഹോദരനോ വേണ്ടപ്പെട്ട എത്രയോ പേരുടെ മരണം അവരെ അറിയിച്ചിട്ടുണ്ട്. ആ മരണം അറിഞ്ഞുകൊണ്ട് തന്നെ അവർ സ്റ്റേജിൽ ചിരിപ്പിക്കേണ്ട സീനാണെങ്കിൽ അവർ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അവർ കരയേണ്ട സീനാണെങ്കിൽ കരയിച്ചുകൊണ്ടിരിക്കുന്നു, സംഘടനാത്മകമായ സീനാണെങ്കിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് ഒരു പ്രേക്ഷകനെയും അറിയിക്കാതെ അവരനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ മനസ്സിൽ കടലോളം ദുഃഖമുണ്ട്, കടലോളം വേദനയുണ്ട്. ഇതൊന്നും പ്രകടിപ്പിക്കാൻ പറ്റില്ല. അതല്ലെങ്കിൽ എൻ്റെ അച്ഛൻ മരിച്ചിരിക്കുന്നു, അമ്മ മരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവർക്ക് പോകാനും പറ്റില്ല. ആ ഒരാൾ പോയി കഴിഞ്ഞാൽ മൊത്തം ആ ട്രൂപ്പിനെയും ബാധിക്കും. ആ ട്രൂപ്പിനെ ബാധിക്കുമ്പോൾ അതിന് സംഘാടകരെ ബാധിക്കും. സംഘാടകരെ ബാധിക്കുമ്പോൾ ഈ വന്നിരിക്കുന്ന കാണികളൊക്കെ വിവരമറിയാതെ പ്രകോപിതരാകും എന്നുള്ളതാണത്. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ ഈ രാജ്യത്തെ ബോൺ ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്ന സ്റ്റേജ് ആർട്ടിസ്റ്റുകൾക്കുണ്ടായ അനുഭവത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് വലിയ അനുഭവം ഉണ്ടായിട്ടില്ലല്ലോ, ഇത്രയൊക്കെയല്ലേ സംഭവിച്ചുള്ളൂ എന്നാണ് ലാല് പറഞ്ഞത്. ഇതൊരു ലാലിൻ്റെ മാത്രം അഭിപ്രായമാണ്. പലരും ഇങ്ങനെയുണ്ട്. നമുക്കറിയപ്പെടുന്നത് ലാല് പ്രശസ്ത നടനായതുകൊണ്ട് നമ്മൾ ലാലിനെ കുറിച്ച് പറയുന്നു. ലാലിനോട് അത്രം വളരാത്ത ആർട്ടിസ്റ്റുകളുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ ഗതി നോക്കുമ്പോൾ നമ്മൾ നിത്യേന കാണുന്ന അവർ പരാതി പറയുന്നില്ലെങ്കിലും അവർ സന്തോഷിക്കുകയാണ്. അവർക്ക് വലിയ രോഗമുണ്ടെങ്കിലും ആ രോഗമില്ല എന്ന് നടിക്കുകയാണ്. അവർ സഹായത്തിന് വേണ്ടി അവർ സംഘടനകളെ സമീപിക്കുന്നു. പലർക്കും ഈ ജോലി പോലുമില്ല. നമ്മൾ ആലോചിക്കാറുണ്ട്, ഇത്രയും വലിയ ആർട്ടിസ്റ്റുകൾ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ജോ തൊഴിലില്ലാത്ത നടീനടന്മാർക്ക് ഒരു ചെറിയ റോളെങ്കിലും കൊടുത്താൽ, ഒരു ദിവസത്തെ വർക്കെങ്കിലും കൊടുത്താൽ, പത്തോ ഇരുപത്തയ്യായിരം അവർക്ക് കിട്ടിയാൽ അത് അവരുടെ ജീവിതത്തിന് മരുന്ന് വാങ്ങാൻ എന്തെല്ലാം ഗുണങ്ങളുണ്ടായിരിക്കും. അങ്ങനെ ചെയ്യാനുള്ള മനസ്സെങ്കിലും പലർക്കും ഉണ്ടാകേണ്ടതാണ്. അത് പലർക്കും ഇല്ല. അത് ഇല്ലെങ്കിലും നമ്മൾ ഈ സൂപ്പർ സ്റ്റാറായി നിൽക്കുന്ന mohanlal ഇൻ്റെ ഈ മാനസികാവസ്ഥ കാണാതിരിക്കാൻ പറ്റില്ല. കാരണം mohanlal ചിരിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഒളിഞ്ഞിരിക്കുന്ന വേദനയും ദുഃഖവുമുണ്ട്. ആ ദുഃഖം മുമ്പേ തുടങ്ങിയതാണ്, ഇപ്പോഴും അങ്ങനെ തന്നെ. ഞാനിത് പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ mohanlal ഇൻ്റെ സിനിമ കാണൂ, ചിരിക്കാൻ തോന്നിയാൽ ചിരിക്കൂ, കരയാൻ തോന്നിയാൽ കരയൂ, കൈയടിക്കാൻ തോന്നിയാൽ കൈയടിക്കൂ, ചേർത്ത് പിടിക്കാൻ തോന്നിയാൽ ചേർത്ത് പിടിക്കൂ.